ഉമ്മി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി നോക്കിയാൽ എന്താ അർത്ഥം കിട്ടുക?
ഉമ്മി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി നോക്കിയാൽ അർത്ഥം കിട്ടുക നിരക്ഷരൻ, ഒന്നും അറിയാത്ത ആള്.
നിരക്ഷരൻ, ഒന്നും അറിയാത്ത ആള്. അങ്ങനെ അർത്ഥം പറയാൻ പറ്റുമോ റസൂലുള്ളാഹിനെ കുറിച്ച്?
അങ്ങനെ അർത്ഥം പറയാൻ പറ്റുമോ റസൂലുള്ളാഹിനെ കുറിച്ച്? തങ്ങളെ കുറിച്ച് ഉമ്മി എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, തങ്ങൾക്കെല്ലാം അറിയുന്നല്ലേ.
തങ്ങളെക്കുറിച്ച് ഉമ്മി എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, തങ്ങൾക്ക് എല്ലാം അറിയുന്നല്ലേ. തങ്ങളെ ഇൽമിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
തങ്ങളെ ഇൽമിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
ഒമിൻ ഉലൂമിക ഇൽമല്ലൗഹി വൽ ഖലമി.
വമിൻ ഉലൂമിക ഇൽമല്ലൗഹി വൽ ഖലമി.
ഒമിൻ ഉലൂമിക, തങ്ങളെ ഇൽമിൻ്റെ ഒരു അംശയം മാത്രമാണ് ഇൽമൽ ലൗഹി വൽ ഖലമി.
വമിൻ ഉലൂമിക, തങ്ങളെ ഇൽമിന്റെ ഒരു അംശയം മാത്രമാണ് ഇൽമൽ ലൗഹി വൽ ഖലമി.
എവിടുത്തെ അറിവ്?
എവിടുത്തെ അറിവ്?
ലൗഹിലും കലമിലെ അറിവ് ആരാ അറിവിൻ്റെ ഒരു ജുസുവാണ്.
ലൗഹിലും കലമിലും അറിവ് ആരറിവിന്റെ ജുസുവാണ്.
ഒമിൻ ഉലൂമിക തബീലിൻ്റെ മിന്നാണ്.
വമിൻ ഉലൂമിക തബഈലിന്റെ മിന്നാണ്.
തങ്ങളെ ഇൽമിൽ പെട്ടതാണ് ഇൽമൽ ലൗഹി വൽ ഖലമി.
തങ്ങളെ ഇൽമിൽ പെട്ടതാണ് ഇൽമൽ ലൗഹി വൽ ഖലമി.
അപ്പൊ തങ്ങളെക്കുറിച്ച് ഉമ്മി എന്ന് പറഞ്ഞാൽ ഏതർത്ഥം പറയാൻ പറ്റൂല?
അപ്പൊ തങ്ങളെ കുറിച്ച് ഉമ്മി എന്ന് പറഞ്ഞാൽ ഏതർത്ഥം പറയാൻ പറ്റൂല, നിരക്ഷരം എന്നൊന്നും ചെയ്യാൻ പറ്റൂല, അർത്ഥം അവിടെ പറഞ്ഞു പോകരുത്.
നിരക്ഷരം എന്നൊന്നും ചെയ്യാൻ പറ്റൂല, അർത്ഥം അവിടെ പറഞ്ഞു പോകരുത്. അപ്പൊ നമ്മളെ ഉസ്താദന്മാരെന്താ ഉമ്മിയിന് അർത്ഥം പറയാ?
അപ്പൊ ഉസ്താദന്മാരെന്താ ഉമ്മീന്ന് അർത്ഥം പറയാ?
കേട്ട് പഠിച്ച ഓതി പഠിച്ച അറിവാർക്കില്ല, തങ്ങൾക്കില്ല.
കേട്ട് പഠിച്ച ഓതി പഠിച്ച അറിവാർക്കില്ല, തങ്ങൾക്കില്ല.
തങ്ങൾക്ക് ഒമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ.
തങ്ങൾക്ക് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
വഹിയിൽ കൂടിയ ഇൽമല്ലാത്ത ഇൽമ ആർക്കില്ല, തങ്ങൾക്കില്ല.
വഹിയിൽ കൂടിയ ഇൽമല്ലാത്ത ആർക്കില്ല, തങ്ങൾക്കില്ല.
അത് മാത്രമാണ് തങ്ങളെ ഇൽമ്.
അത് മാത്രമാണ് തങ്ങളെ ഇൽമ്.
അപ്പൊ ഉമ്മിയിന് ഡിക്ഷണറി നോക്കിയിട്ടൊന്നും കുട്ടികൾക്ക് അർത്ഥം പറഞ്ഞ് അവിടുത്തെ ഖദറിനോ ജലാലിനോ യോജിക്കാത്ത പദങ്ങൾ നമ്മൾ പറഞ്ഞു പോകരുത്.
അപ്പൊ ഡിക്ഷണറി നോക്കിയിട്ടൊന്നും കുട്ടികൾക്ക് അർത്ഥം പറഞ്ഞ് അവിടുത്തെ ഖദറിനോ ജലാലിനോ യോജിക്കാത്ത പദങ്ങൾ നമ്മൾ പറഞ്ഞു പോകരുത്.